Praise the Lord. പത്രോസിന്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവീൻ. അപ്പോസ്തലനായ പത്രോസ് തന്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്ന് ഈ ലേഖനങ്ങളിൽ കൂടെ നമ്മെ പ്രബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഭാരം യഹോവയുടെ മേൽ വെക്കുക, നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും യഹോവയുടെ മേൽ വെക്കുക, അവൻ നമ്മെ പുലർത്തും. ഉറപ്പോടുകൂടെയാ ഭക്തൻ രാവിലെ സമയം ഈ വചനം നമ്മെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് കാരണം? പത്രോസ് വ്യാകുലപ്പെട്ട അനവധി അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. യേശുവിനോട് കൂടെ നടക്കുന്ന സമയത്തും യേശുവിനെ അറിയാതിരുന്ന സമയത്തും പത്രോസ് വളരെ വ്യാകുലപ്പെട്ടു, വളരെ ചിന്താഭാരമുള്ളവനായി മാറി, വളരെ നിരാശജനകമായ ജീവിതത്തിൽ കൂടെ നയിക്കേണ്ടതായി, ജീവിതത്തിൽ കൂടെ പോകേണ്ടതായിട്ട് വന്നു. എന്നാൽ പത്രോസിനു വേണ്ടി കരുതിയ ദൈവത്തിന്റെ കരുതലുകളെ മനസ്സിലാക്കുവാൻ പിന്നത്തേതിൽ പത്രോസിന് ഇടവന്നു. താൻ ഗലീലക്കടലിൽ മീൻ പിടിച്ച് വളരെ ക്ഷീണിതനായി, തന്റെ തന്റെ പടക് വളരെ ശൂന്യമായി, താൻ രാത്രി മുഴുവൻ അധ്വാനിച്ചു, തനിക്കൊന്നും ലഭിക്കാതിരുന്ന സാഹചര്യമുണ്ടായി. അന്ന് യേശുവിനെ ആദ്യം അറിഞ്ഞിരുന്നൊരു കാലഘട്ടമല്ല. എന്നാൽ യേശു മുന്നമേ അറിഞ്ഞ പത്രോസിന്റെ അടുക്കലേക്ക് യേശു കടന്നു വന്ന്, പത്രോസെ, നിന്റെ പടക് ഒരല്പം കടലിൽ നിന്ന് നീക്കുക എന്ന് ആവശ്യപ്പെട്ടു. വളരെ വേദനയോടെ രാത്രി മുഴുവൻ അധ്വാനിച്ചൊന്നും ലഭിക്കാത്ത നിരാശജനകമായ ജീവിതാനുഭവം ഉണ്ടായിരുന്നിട്ടും പത്രോസ് യാതൊരു തരത്തിലുള്ളതായ തടസ്സവും യേശുവിനോട് പറയാതെ തന്റെ പടകിനെ അല്പമായിട്ട് നീക്കിക്കൊടുത്തു. പടകിൽ കയറി നിന്നുകൊണ്ട് കടന്നു വന്ന പുരുഷാരത്തോട് യേശു സുവിശേഷം അറിയിപ്പാനിടയായി. യേശു ക്രിസ്തുവിനെ അതിന്റെ അത്ഭുതങ്ങളെയും കാണുവാൻ ജനത്തിന് ദൈവത്തിന്റെ വചനം വിഭാഗിച്ചു കൊടുക്കുവാനിടയായി തീർന്നു. പത്രോസ് ക്ഷമയോട് ഇതൊക്കെയും കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ പിന്നത്തേതിലോ ശൂന്യമായ പത്രോസിന്റെ പടകിനെയും വലയെയും അപ്രകാരം ഇട്ടിട്ട് പോകുന്ന ദൈവമല്ല എന്ന് തെളിയിക്കുമാറാം പത്രോസെ വലത്തുഭാഗത്ത് വല വീശുക എന്ന് പറയുമ്പോൾ പത്രോസ് പറയുന്നു, നാഥ, രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചു, ഗലീലക്കടല്, അതിന്റെ ആഴങ്ങൾ, മത്സ്യങ്ങൾ കിടക്കുന്ന സ്ഥലം എല്ലാം നല്ലവണ്ണം അറിയാമെന്ന് ഞാൻ വർഷങ്ങളായി ഈ ജോലി തന്നെ ചെയ്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് രാത്രിയിൽ അധ്വാനിച്ചിട്ടൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിലും അങ്ങയുടെ വാക്കിനാൽ ഞാൻ വല വീശാമെന്ന് പറഞ്ഞ പത്രോസ് താൻ യേശു പറഞ്ഞ സ്ഥാനത്തേക്ക് വല വീശി. അവനെ പിടിച്ചു കയറ്റുവാൻ കഴിയാത്തതുപോലെ നൂറ്റി എൺപത്തി മൂന്ന് വലിയ മത്സ്യങ്ങളെയും ഒത്തിരി ചെറു മത്സ്യങ്ങളെയും ലഭിപ്പാനിടയായി തീർന്നു. അവന്റെ ജീവകാലം അധ്വാനിച്ചതിനേക്കാൾ ഏറെ ആ ഒറ്റ നിമിഷം കൊണ്ട് അവന് ലഭ്യമായി തീരുവാനിടയായി. പ്രിയപ്പെട്ടവരെ, ചിന്താകുലരായിരിക്കുന്ന അനുഭവമാണോ? എന്തൊന്നിനാൽ നിങ്ങൾ ഭാരപ്പെടുന്നു? കർത്താവിന്റെ ഒരു വാക്കുമതി അത്ഭുതങ്ങൾ നടക്കാൻ. ജീവകാലം മുഴുവൻ അധ്വാനിച്ചിട്ടും പലതിനും തികയുന്നില്ല എന്നൊരു ചിന്താഭാരമാണോ നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്?
ദൈവത്തിന്റെ ആത്മാവ് രാവിലെ സമയം പറയുന്നു, നിങ്ങളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അല്ല, നിങ്ങൾ ഭാരപ്പെടുന്നത് തലമുറകളെ ഓർത്താണോ? ഭാരപ്പെടുന്നത് ആത്മീയ ജീവിതത്തിന്റെ അധപ്പതനത്തെ ഓർത്താണോ? മുന്നോട്ട് കയറുവാൻ കഴിയാതെ, ശുശ്രൂഷിപ്പാൻ കഴിയാതെ, അത് ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുവാൻ കഴിയാത്ത അനവധി സാഹചര്യങ്ങളിൽ നിങ്ങൾ വലയുകയാണോ? പരിശുദ്ധാത്മാവ് എല്ലാത്തിനും ഉത്തരമായി രാവിലെ സമയം പറയുന്നു, നിങ്ങളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. തക്ക സമയത്തുയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരങ്ങളിൽ താണിരിപ്പീനെന്ന് ദൈവത്തിന്റെ ആത്മാവ് ആഹ്വാനം ചെയ്തുകൊണ്ട് രാവിലെ സമയം നമ്മെ ശക്തീകരിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുക, അവന്റെ കൃപയിൽ ആശ്രയിക്കുക, അവൻ അത്ഭുതങ്ങളെ ചെയ്യും. നമുക്ക് അനുഭവിപ്പാൻ ദൈവസന്നിധിയിലേക്ക് അടുത്തിയെല്ലാം. ആമേൻ.